Bigg Boss Malayalam Season7 live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ലൈവിൽ ഇപ്പോൾ നല്ലൊരു വഴക്ക് ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആര്യനും അതുപോലെ തന്നെ ഒനിയലുമായിട്ടാണ് ഫൈറ്റ് നടക്കുന്നത്. അതിന്റെ കാരണം ഇതാണ്, അവിടെ ഇന്ന് ചിക്കൻ ബിരിയാണി കൊടുത്ത സമയത്ത് അതിൽ നിന്ന് 3 പീസ് ആര്യൻ എടുത്തുകൊണ്ട് പോന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിനിടയിലാണ് ഇവർ തങ്ങളിൽ ഭയങ്കരമായിട്ട് റേസ് ആകുന്നുണ്ട്. ഒനിയൽ പറയുന്നുണ്ട് അവൻ കാണിച്ചത് തെണ്ടിത്തരമായി പോയെന്ന്. അതായത് ബിന്നി വന്ന് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, നീ എത്ര കഷ്ണമാണ് എടുത്തത്, നീ 3 കഷ്ണം എടുത്തുകൊണ്ട് ഓടിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനെ ചൊല്ലിയാണ് അവിടെ വഴക്ക് നടക്കുന്നത്. ഒനിയൽ അപ്പോൾ അത് കയറി പിടിക്കുന്നു, നീ കാണിച്ചത് തെണ്ടിത്തരമായി പോയെന്ന് പറയുന്നു. പിന്നീട് ഇവർ തങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെണ്ടി തെണ്ടി വിളിക്കുന്നു. ഒനിയൽ തെണ്ടിത്തരമെന്ന് പറഞ്ഞു, ആര്യൻ തിരിച്ച് ഒനിയലിനെ തെണ്ടിയെന്ന് വിളിക്കുന്നു. പിന്നെ തെണ്ടിയായി, പട്ടിയായി, ചെറ്റയായി, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ ഫൈറ്റ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബിന്നി ആര്യനെ ഗെയിമിൽ തോൽപ്പിച്ച, ആ ടാസ്കിൽ തോൽപ്പിച്ച കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ് നല്ല രീതിയിൽ അവർ ഫൈറ്റ് നടക്കുകയാണ്. ഏതായാലും അതിനിടയിലേക്ക് പിന്നെ ഷാനവാസ് ഒന്ന് വന്ന് കുറച്ചിതായി അങ്ങനെ ഒന്ന് തണുത്ത് നിൽക്കുന്നുണ്ട്.